നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിലവിലുള്ള സ്വർണം, വെള്ളി എന്നിവയുടെ കണക്കുകൾ അപൂർണമായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന ഗുരുതര ആരോപണവുമായി മുൻ കൂടൽമാണിക്യം ദേവസ്വം ഭരണസമിതി അംഗവും BDJS നിയോജക മണ്ഡലം പ്രസിഡന്റുമായ AR Jayachandran രംഗത്തെത്തി. വിവരാവകാശ പ്രകാരം തനിക്ക് ലഭിച്ച കണക്കുകളിൽ കൂടുതൽ സ്വർണം ക്ഷേത്രത്തിലുണ്ടെന്നും അതൊന്നും രേഖകളായി ചേർക്കപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. കൂടൽമാണിക്യം ദേവസ്വത്തിലെ പണ്ടം വിവര രജിസ്റ്റർ പ്രകാരം 35,307.474 ഗ്രാം സ്വർണ്ണ ഉരുപ്പടികളാണ് ഉള്ളത്. നിത്യപൂജയ്ക്കായി 388.780 ഗ്രാം തൂക്കം വരുന്ന 6 ആഭരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. ദേവസ്വം വക സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണങ്ങളുടെ സംരക്ഷണാധികാരി ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററാണ്. 2020 ഒക്ടോബർ 8-നാണ് അവസാനമായി തൂക്കം നോക്കി തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനുശേഷം 343.42 ഗ്രാം സ്വർണം വഴിപാടായി ലഭിച്ചിട്ടുണ്ട്. വെള്ളിയുടെ തൂക്കം ഓരോ ഐറ്റങ്ങളുടെയും ക്രമ നമ്പർ നൽകി പ്രത്യേകമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇതിന്റെ ആകെ തൂക്കം രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് വിവരാവകാശ പ്രകാരം മറുപടി ലഭിച്ചതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഈ കണക്കുകൾ അപൂർണമാണെന്നും അവിടെയുള്ള സ്വർണം ദേവസ്വം വിജിലൻസ് കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തണമെന്നും ആനച്ചമയങ്ങൾ ഉൾപ്പെടെ അഴിച്ച് അതിലെ സ്വർണം അളന്ന് പുതിയ പ്രതലത്തിലേക്ക് മാറ്റി കണക്കുകൾ ഫോട്ടോ സഹിതം രേഖപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പണ്ടങ്ങളുടെ സെക്യൂരിറ്റി സംവിധാനം പുനഃക്രമീകരിക്കണമെന്ന ആവശ്യവും ജയചന്ദ്രൻ ഉന്നയിച്ചു. BDJS നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ രാധാകൃഷ്ണൻ ചാത്തമ്പിള്ളി, KS Nandakumar, secretary PK Unnikrishnan എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്ന് ഇങ്ങനെയൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടുന്നതിന് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ആണ് ഇത്തരത്തിലുള്ള പത്രസമ്മേളനം ഇന്ന് കൂടുന്നതിന് വേണ്ടി BDJSന്റെ ഇരിഞ്ഞാലക്കുട നിയോജകമണ്ഡലം ഭാരവാഹികൾ, പ്രസിഡന്റ്, രണ്ട് വൈസ് പ്രസിഡന്റുമാർ, മറ്റു ഭാരവാഹികളൊക്കെ പാടെ ഇന്ന് ഈ പത്രസമ്മേളനത്തിന് വേണ്ടി അനുമതി നൽകിയതും ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടേണ്ടതിന്റെ ആവശ്യകത ഈ നാടിന്റെ പുരോഗതിക്കും ജനാധിപത്യ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കുന്നതിനും മറ്റുമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുണ്ട്. ഒന്ന്, ഒരു അടിസ്ഥാന വർഗം രൂപം നൽകിയ ഒരു പ്രസ്ഥാനമാണ് BDJS. ആ BDJSന്റെ പ്രവർത്തനങ്ങൾ Irinjalakuda നിയോജകമണ്ഡലത്തിൽ SNDP പ്രസ്ഥാനത്തിന്റെ പിന്തുണയോടുകൂടി ഇത് നടന്നു വരികയായിരുന്നു. ക്രമേണ SNDP ഭാരവാഹികൾ BDJSനെ ഹൈജാക്ക് ചെയ്ത് BJPയുടെ പാളയത്തിൽ കൊണ്ട് കെട്ടിയതിന്റെ അനന്തരഫലമാണ് ഇന്ന് BDJSന്റെ ശക്തി ഇരിഞ്ഞാലക്കുടയിൽ കുറച്ചെങ്കിലും കുറയാനുണ്ടായ കാരണം. അതിലെ ആ വിഷയത്തിലേക്കൊക്കെ നമുക്ക് പിന്നീട് വരാം. ഇപ്പോൾ ഞാൻ പ്രധാനമായും ഈ അടുത്ത അവസരത്തിൽ ഇരിഞ്ഞാലക്കുടയിലെ പ്രമുഖ ക്ഷേത്രമായ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഉണ്ടായ സംഭവവികാസങ്ങൾ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സംഭവവികാസത്തോടനുബന്ധിച്ച് രണ്ടാമത് വന്ന ആളെ ജോലിക്ക് കയറ്റുന്നതിന് BDJSന്റെ ശക്തമായ പിന്തുണയുണ്ടായിരുന്നു. അദ്ദേഹം വന്നപ്പോൾ അനുരാഗിന് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അതിനുശേഷം അവിടെ നടന്ന പല കാര്യങ്ങളിലും തന്ത്രിമാർ വിമുഖത കാട്ടിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ മുൻ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ പല കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് അറിവുള്ളതിനാൽ ഞാൻ ഒരു വിവരാവകാശ രേഖ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ദേവസ്വത്തിന് സമർപ്പിക്കുകയുണ്ടായി. അതിൽ നമ്മൾ ആവശ്യപ്പെട്ട അപേക്ഷയിൽ ബഹുമാനപ്പെട്ട ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർ ശ്രീ ദേവസ്വം പ്രസിഡന്റ് ഭരണസമിതി അംഗങ്ങൾ മുമ്പാകെ ശ്രീ കൂടൽമാണിക്യം ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി മുൻ മെമ്പർ AR Jayendran, Anakkathipparambil, Edathirinji PO, PIN 680 122, Thrissur ജില്ല, മൊബൈൽ നമ്പർ 9946540730. വിവരാവകാശ നിയമപ്രകാരം ബോധിപ്പിക്കുന്ന വിവരശേഖരണം. താഴെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ചുവടെ എഴുതിയ നമ്പർ പ്രകാരം ഉത്തരം നൽകുവാൻ താല്പര്യപ്പെടുന്നു. 1. കൂടൽമാണിക്യം ദേവസ്വത്തിൽ ഇപ്പോൾ എത്ര സ്വർണം നിലവിലുണ്ട്? 2. ദേവന് നിത്യപൂജയ്ക്കായി എത്ര ആഭരണങ്ങൾ അണിയിക്കുന്നു? അവയുടെ തൂക്കം എത്ര? കൂടൽമാണിക്യം ദേവസ്വം വക സ്വർണങ്ങൾ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? മേൽപ്പറഞ്ഞ സ്വർണത്തിന്റെ സംരക്ഷണ അധികാരി കസ്റ്റോഡിയൻ ആരാണ്? ഇയാന്റെ പേര് എന്താണ്? എന്നാണ് അവസാനമായി സ്വർണം തൂക്കം നോക്കി തിട്ടപ്പെടുത്തി സ്റ്റോക്ക് ബുക്കിൽ രേഖപ്പെടുത്തിയത്? തൂക്കം തിട്ടപ്പെടുത്തിയ തീയതി മുതൽ ഏതെങ്കിലും സ്വർണം ദേവന് വഴിപാടായി ലഭിച്ചുവോ? എങ്കിൽ എത്ര? ഇപ്പോൾ ആകെ എത്ര വെള്ളിയുണ്ട്? അത് സ്റ്റോക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? പുതിയ ഭരണസമിതി സ്റ്റോക്ക് രജിസ്റ്ററും സ്വർണം, വെള്ളി എന്നിവയുടെ പഴയതും പുതിയതും തമ്മിൽ തൂക്കങ്ങൾ താരതമ്യ പഠനം പരിശോധന നടത്തിയിട്ടുണ്ടോ? എങ്കിൽ അത് എന്നാണ്? മേൽപ്പറഞ്ഞ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നമ്പർ അടിസ്ഥാനത്തിൽ തരുവാൻ താഴ്മയോട് താല്പര്യപ്പെടുന്നു എന്ന് AR Jayendran. അപ്പൊ 14/10/2025 ഈ വിവരാവകാശ രേഖ ഞാനവിടെ സമർപ്പിക്കുന്നത്. അതിന് ഇന്നലെയാണ് ഇതിന് മറുപടി അവർ സ്പീഡ് പോസ്റ്റിൽ അയച്ചത്. അപ്പൊ ഈ കൂടൽമാണിക്യം ദേവസ്വത്തില് അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു. പബ്ലിക് റിലേഷൻ ഓഫീസർ മറുപടി എന്ന് വിഷയം കൂടൽമാണിക്യം ദേവസ്വം വിവരാവകാശ നിയമം 2005 മറുപടി നൽകുന്നത് സംബന്ധിച്ച്. സൂചന: താങ്കളുടെ 14/10/2025-ലെ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ. മേൽ സൂചന പ്രകാരം താങ്കൾ ആവശ്യപ്പെട്ട വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു. കൂടൽമാണിക്യം ദേവസ്വത്തിലെ പണ്ടം വിവര രജിസ്റ്റർ പ്രകാരം 35,307.474 സ്വർണ്ണ ഉരുപ്പടികളുണ്ട്. ഈ സ്വർണ്ണ ഉരുപ്പടികളിൽ സ്വർണം കെട്ടിയ ശംഖ്, കല്ല് പതിച്ച ആഭരണങ്ങൾ, അരക്ക് നിറച്ച ആഭരണങ്ങൾ, സ്വർണം കെട്ടിയ രുദ്രാക്ഷമാലകൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ വസ്തുക്കൾ ഉൾപ്പെടെയാണ് തൂക്കം രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിത്യപൂജയ്ക്ക് 6 ആഭരണങ്ങൾ ഉപയോഗിക്കുന്നു. അവയുടെ തൂക്കം മാലകൾ പതിച്ച കല്ലുകൾ അടക്കമുള്ളതാണ് കണക്കാക്കിയിരിക്കുന്നത്. 380.780 ഗ്രാം. മൂന്നാമത്തെ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നതിന് ഉത്തരം ദേവസ്വം വക സ്ട്രോങ് റൂമിൽ. 4 ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പേര് രാധാകൃഷ്ണൻ GS, അതിന്റെ കസ്റ്റോഡിയൻ. 8/10/2020-ൽ തൂക്കം 34,964 ഗ്രാം. ഈ സ്വർണ്ണ ഉരുപ്പടികളിൽ സ്വർണം കെട്ടിയ ശംഖ്, കല്ല് പതിച്ച ആഭരണങ്ങൾ, അരക്ക് നിറച്ച ആഭരണങ്ങൾ, സ്വർണം കെട്ടിയ രുദ്രാക്ഷമാലകൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ വസ്തുക്കൾ ഉൾപ്പെടെയാണ് തൂക്കം രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൂക്കം തിട്ടപ്പെടുത്തിയ തീയതി മുതൽ വഴിപാട് ലഭിച്ച സ്വർണം 343.42 ഗ്രാം. അപ്പൊ അത് ഇവിടെ സ്റ്റോക്ക് എടുപ്പിന് ശേഷം വന്ന സ്വർണ്ണമാണ്. ആഭരണങ്ങളിൽ പതിച്ച കല്ലുകളുടെയും അരക്കിന്റെയും രുദ്രാക്ഷങ്ങളുടെയും മറ്റു വസ്തുക്കളുടെയും തൂക്കം അടക്കമാണ് കണക്കാക്കിയിരിക്കുന്നത്. ദേവസ്വം പണ്ടം വിവര രജിസ്റ്ററിൽ 1973 വരെയുള്ള വെള്ളിയുടെ തൂക്കം രേഖപ്പെടുത്തിയിരിക്കുന്നത് റാത്തൽ ഉറുപ്പിക തൂക്കമളവിലും. അപ്പൊ ഇന്നീ മെഷർമെന്റ് രാജ്യത്തില്ല. മഞ്ഞെന്ന് പറഞ്ഞാൽ 15 കിലോനാ. ഇത് റാത്തലാണ്. റാത്തലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അര കിലോനാണ്. ഉറുപ്പിക തൂക്കമളവിലും 1974 മുതൽ തൂക്കം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഗ്രാം മില്ലിഗ്രാം അളവിലുമാണ്. ഓരോ ഐറ്റങ്ങളുടെയും തൂക്കം ക്രമ നമ്പർ നൽകി പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആകെ തൂക്കം രേഖപ്പെടുത്തിയിട്ടില്ല.
ഇരിങ്ങാലക്കുട ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ ശിശുദിനം സമുചിതമായി കൊണ്ടാടി. സോപാന സംഗീത ഗായിക വൈദേഹി സുരേഷ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. PTA president Thomson Chiriyankandath അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി അഷൽ ഷാഫിയുടെ ശിശുദിന കഥാപ്രസംഗം പ്രേക്ഷകരെ ഹഠാതാകർഷിച്ചു. തുടർന്ന് വിവിധ നൃത്ത പരിപാടികളും അരങ്ങേറി. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റിനറ്റ് സ്വാഗതവും അധ്യാപക പ്രതിനിധി KLC നന്ദിയും പറഞ്ഞു.
കോൺഗ്രസ് ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധി മന്ദിരത്തിൽ ജവഹർലാൽ നെഹ്റു അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. KPCC general secretary Sonia ഗിരി ഉദ്ഘാടനം ചെയ്തു.
ഭാരത ശില്പികളിൽ പ്രധാനിയായ, നമുക്കൊക്കെ പ്രിയങ്കരനായ നമ്മുടെ പ്രിയപ്പെട്ട ചാച്ചാജി ജവഹർലാൽ നെഹ്റുവിന്റെ 136-ാമത് ജന്മദിനമാണ് ഇന്ന് നമ്മളൊക്കെ ആഘോഷിക്കുന്നത്. നമ്മൾ മാത്രമല്ല, ഇത്തരുണത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ലോകം മുഴുവൻ ചാച്ചാജിയെ, ജവഹർലാൽ നെഹ്റു എന്ന മഹാ വ്യക്തിത്വത്തെ ആദരിക്കുന്ന, അംഗീകരിക്കുന്ന, അനുകരിക്കുന്ന ഒരു കാലമാണ് നമ്മളുടെ മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാൻ സാധിക്കും ആ ഒരു മനുഷ്യന്റെ നയതന്ത്രജ്ഞതയെക്കുറിച്ച്. ചേരിചേരാ നയങ്ങളിലൂടെ ലോകരാഷ്ട്രങ്ങളെ ഒന്നിപ്പിക്കുന്നതിന് അദ്ദേഹം എടുത്ത ആ ഒരു നയതന്ത്രം ഇന്ന് ലോകരാഷ്ട്രങ്ങൾ മാതൃകയായി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് CS Abdul ഹക്ക് അധ്യക്ഷത വഹിച്ചു. Block vice president Joseph Chacko, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, മണ്ഡലം പ്രസിഡന്റ് ജോമോൻ മണാത്ത്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മിനി കാളിയങ്കര, ജെയ്സൺ പാറേക്കാടൻ, സിജു യോഹന്നാൻ, Justin John, MS Dasan, Shelly Muttath, NM Ravi, Balakrishnan, Dean Shaheed, AC Suresh, Kurian Joseph എന്നിവർ നേതൃത്വം നൽകി. ക്രൈസ്റ്റ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് 10 വർഷത്തിന്റെ നിറവിൽ. ദശാബ്ദി വർഷത്തിൽ തന്നെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ഓട്ടോണമസ് അംഗീകാരം നൽകി ഉത്തരവായത് ഇരട്ടി മധുരമായെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ജോൺ പാലിയേക്കര പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 10 വർഷങ്ങൾ പൂർത്തിയാകുന്നതിനോടനുബന്ധിച്ച് കോളേജിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു വരുന്നുണ്ട്. മികച്ച പൊതുസേവകനുള്ള കർത്തവ്യ ശ്രേഷ്ഠ അവാർഡ് ആലത്തൂർ സർക്കിൾ ഇൻസ്പെക്ടർ TN Unnikrishnan സമർപ്പിച്ചു. മികച്ച ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽമാർ, മികച്ച സാമൂഹ്യ പ്രവർത്തകർ എന്നിവരെ വിവിധ പരിപാടികളിൽ ആദരിച്ചു. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. 2026 ജനുവരിയിൽ സംഘടിപ്പിക്കുന്ന മെഗാ ടെക്നിക്കൽ ഫെസ്റ്റിവൽ ടെക്ലെറ്റിക്സിനോടനുബന്ധിച്ച് ദശാബ്ദി പരിപാടികൾ സമാപിക്കും. ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ 100-ലേറെ ടെക്നിക്കൽ ഇവന്റുകൾ, സാംസ്കാരിക പരിപാടികൾ, ഹാക്കത്തോണുകൾ, റോഡ് ഷോകൾ തുടങ്ങിയവ ഒരുക്കും. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി 1 ലക്ഷം രൂപ സമ്മാനത്തുകയോടെ ഒരുക്കുന്ന ക്രൈസ്റ്റോവേറ്റ് എന്ന മെഗാ മേക്കത്തോൺ ആവും ടെക് ഫെസ്റ്റിന്റെ ആകർഷണങ്ങളിൽ ഒന്ന്. Joint director father Milner Paul, principal doctor MT. Sijo, doctor Sajeev John, doctor Manoj George, public relations officer Hingston Xavier എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
അതുപോലെ തന്നെ ഇപ്പോൾ ഓട്ടോണമസ് സ്റ്റേറ്റസ് നമുക്ക് കിട്ടിയപ്പോൾ, ഓട്ടോണമസ് പദവി കിട്ടിയപ്പോൾ കോളേജിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വളരെ കൂടി. നിങ്ങൾക്കും കുറേ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് തരാവുന്നതാണ്. മാത്രമല്ല, എന്തെങ്കിലും പലപ്പോഴും എനിക്ക് പല കാര്യങ്ങളും പറയാറുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ മീഡിയ, നിങ്ങൾക്ക് എപ്പോഴും പെട്ടെന്ന് ഇൻഫർമേഷൻസ് കിട്ടും. സുഹൃത്തുക്കളായ നിങ്ങൾ പലരും എനിക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരാറുണ്ട്. അതൊക്കെ ഉൾക്കൊള്ളാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇനിയും അത്തരത്തിലുള്ളൊരു സൗഹൃദം നമുക്ക് ഉണ്ടാകണം. നിങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാ പിന്തുണയും പ്രോത്സാഹനവും വാർത്തകൾ കൊടുക്കുന്നതിലൂടെ ഞങ്ങൾക്ക് കിട്ടുന്ന അംഗീകാരം, ജനങ്ങളിലേക്കുള്ള സ്വീകാര്യതയൊക്കെ കൂട്ടുന്നത് നിങ്ങളാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് ഞാൻ ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തുടർന്നും സഹകരണം നൽകണം. ഓട്ടോണമസ് പദവി കിട്ടിയപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് സർട്ടിഫിക്കേഷൻസ് കൊടുക്കാൻ പറ്റും. പല കാര്യങ്ങൾക്കും സാങ്കേതിക പരിശീലന പരിപാടികൾക്ക് സർട്ടിഫിക്കറ്റുകളും ഡിപ്ലോമകളും കൊടുക്കുവാനായിട്ട് നമുക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഇൻഡസ്ട്രിയുടെ ആവശ്യമുള്ള കാര്യങ്ങൾ ഈ കരിക്കുലത്തിൽ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് സിലബസ് നവീകരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും നൂതനമായിട്ടുള്ള സാങ്കേതിക വശങ്ങൾ നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തണമെങ്കിൽ, പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഉൾക്കൊള്ളുവാനായിട്ട് ഞങ്ങളെപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. അതിനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ഞങ്ങളത് എപ്പോഴും കാലാകാലഘട്ടത്തിൽ ആവശ്യമായിട്ട് നവീകരണങ്ങളും കൂട്ടിച്ചേർക്കലുകളൊക്കെ ചെയ്യാനായിട്ട് ഞങ്ങളെപ്പോഴും തയ്യാറാണ്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the house of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.